ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
8 ദിവസം നീണ്ടു നിൽക്കുന്ന ചേലക്കര വെങ്ങാനെല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചു.
എല്ലാ ദിവസവും രാവിലെ വിശേഷാൽ പൂജകളും രാത്രികളിൽ അന്നദാനവും ഉണ്ടാവും. വൈകിട്ട് kalamandalam അഭിമന്യുവിന്റെ നേതൃത്വത്തിൽ മിഴാവ് മേളവും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഭജന, കലാപരിപാടികൾ, തിരുവാതിര, തായമ്പക, ഭക്തിഗാനസുധ, തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി എന്നിവയും സമാപന ദിവസത്തിൽ ഉടുക്ക്, മേളം, താലം എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ്, ഗംഭീര പഞ്ചവാദ്യം, അയ്യപ്പൻ പാട്ട് എന്നിവയും ഉണ്ടാകും. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദേശവിളക്ക് മഹോത്സവം അതിവിപുലമായാണ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. VCV news, Chelakkara.